P S C കോഴ വിവാദത്തിൽ സി പി എമ്മിൽ നിന്നും പുറത്താക്കിയ നടപടിക്കെതിരെ അപ്പീലുമായി Pramod Kottooli. C P M സംസ്ഥാന സെക്രട്ടറിക്കും കൺട്രോൾ കമ്മീഷനും കത്ത് നൽകും. എന്താണ് നടന്നതെന്ന് കൺട്രോൾ കമ്മീഷന് മുന്നിൽ വിശദീകരിക്കുമെന്ന് പ്രമോദ് കോട്ടൂളി പറഞ്ഞു.
പി എസ് സി അംഗത്തിന് കോഴ, പ്രമോദ് കോട്ടൂളിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ കൊടുത്തു എന്നല്ലേ വാർത്ത. ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആളുടെ അയാൾ പറയുന്നു പൈസ ഞാൻ കൊടുത്തിട്ടില്ല എന്ന്, ഇല്ലേ? അയാൾ പൈസ കൊടുത്തില്ല, അത് അയാൾ പറഞ്ഞത് സത്യമാണ്. അയാൾ പറയാൻ ലേശം വൈകിപ്പോയി. പാർട്ടിക്കൊരു സംഘടനാ രീതിയുണ്ട്, കൺട്രോൾ കമ്മീഷനുണ്ട്. ആ കൺട്രോൾ കമ്മീഷനും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും ഈ പറഞ്ഞ കാര്യങ്ങളുടെ വിശദീകരണം വെച്ചിട്ട് ഞാൻ കത്ത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എനിക്കത് നിൽക്കണോ നിൽക്കണ്ടെന്നല്ല, പാർട്ടിക്കകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. എന്തിനാണ് തെറ്റിദ്ധരിക്കപ്പെടുത്തിയത്? എന്തിനാണ് ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഒരു കഥയിലേക്ക് എന്നെ കൊണ്ടുവന്നത്? സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ കൺട്രോൾ കമ്മീഷന് മുന്നിൽ എനിക്ക് വിശദീകരിക്കേണ്ടി വരും. അപ്പം ഞാൻ അതും കൂടി അതിൻ്റെ കൂടെ നടത്തുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിന് പരാതി കൊടുക്കും. സംസ്ഥാന നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തും. സ്വാഭാവികമായിട്ടും ആ ഏരിയ കമ്മിറ്റി യോഗത്തിനകത്ത് എന്നെ പങ്കെടുപ്പിച്ചില്ല. ജില്ലാ സെക്രട്ടേറിയറ്റോ ജില്ലാ കമ്മിറ്റിയോ എന്താണെന്ന് എനിക്കറിയില്ല. സംസ്ഥാന കമ്മിറ്റി ഉണ്ടല്ലോ, ആ സംസ്ഥാന കമ്മിറ്റിക്ക് ഞാൻ ഇതിന് വിശദീകരിച്ചിട്ടുള്ള കത്ത് ഞാൻ കൊടുക്കും.
പി എസ് സി കോഴ ആരോപണത്തിൽ പ്രതിഷേധം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. ഡി സി സിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് നടക്കുന്ന ജനകീയ വിചാരണയിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ മാഫിയ ബന്ധം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ വിചാരണ നടത്തുന്നത്.
കൊള്ളക്കാർക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പരിപാലന നേതൃത്വത്തിൽ നടക്കുന്ന ഈ കോഴിക്കോട്ടിലെ
ഡി സി സിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിച്ചുള്ള പ്രതിഷേധം. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ കോഴിക്കോട് കോൺഗ്രസ് വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. യൂത്ത് കോൺഗ്രസും പ്രതിഷേധ പരിപാടികൾ ആലോചിക്കുന്നുണ്ട്. എന്താണ് നേതാക്കൾ പറയുന്നത്? എന്തുകൊണ്ട് ഈ വിഷയത്തിൽ മുഹമ്മദ് റിയാസിന്റെ പേര് മാത്രം?
സ്മൃതി, പ്രമോദ് കോട്ടൂളി ആദ്യം മുതൽ തന്നെ ഈ മുഹമ്മദ് റിയാസിനെതിരെ എതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളിൽ അടിയുറച്ചു നിൽക്കുകയോ അല്ലെങ്കിൽ അത്തരം നിലപാട് സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. മുഹമ്മദ് റിയാസ് സഹോദര തുല്യൻ എന്നുള്ള നിലപാടാണ് പ്രമോദ് കോട്ടൂളി സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഈ കേ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തെ സമീപിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ കമ്മിറ്റി എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ അപ്പീലുമായി പോകാൻ തന്നെ പ്രമോദ് കോട്ടൂളി നിലവിൽ തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായി കൺട്രോൾ കമ്മീഷനും സംസ്ഥാന സെക്രട്ടറിക്കും കത്ത് നൽകാനുള്ള തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട്. അത്തരത്തിൽ തന്റെ വിശദീകരണം അന്വേഷണ കമ്മീഷൻ കേട്ടിട്ടില്ല എങ്കിൽ പൂർണ്ണമായും അത് സംസ്ഥാന നേതൃത്വത്തിന് മുൻപിൽ വിശദീകരിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, സ്മൃതി സൂചിപ്പിച്ചതുപോലെ മുഹമ്മദ് റിയാസിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷ സംഘടനകളെല്ലാം തന്നെ സമരവുമായി രംഗത്തേക്ക് വരുന്നത്. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ജനകീയ വിചാരണ കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് ഇത്തരം മാഫിയ സംഘങ്ങളുമായി വലിയ തരത്തിലുള്ള ബന്ധമുണ്ട്. അതിന്റെ ഒരു അറ്റം മാത്രമാണ് ഈ പ്രമോദ് കോട്ടൂളി. അതുകൊണ്ട് പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടി എടുത്തുകൊണ്ട് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ സി പി എമ്മിന് കഴിയില്ല. സി പി എമ്മിന്റെ ആകെയുള്ള മാഫിയ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡി സി സിയുടെ നേതൃത്വത്തിൽ ഇന്നത്തെ സമരമുണ്ടായത്. ആ സമരത്തിന്റെ ഭാഗമായി മുഹമ്മദ് റിയാസിന്റെ കോലം കത്തിക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്ന മാർച്ച് എത്താനുണ്ട്. ബി ജെ പിയും ആവശ്യപ്പെടുന്നത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കം മുതിർന്ന നേതാക്കൾക്ക് കോഴിക്കോട് മാഫിയ ബന്ധങ്ങളുണ്ട്, ആ ബന്ധങ്ങളിന്മേൽ കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളതാണ്. അങ്ങനെ പോലീസ് അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല എങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് പോകാനുള്ള തീരുമാനം ഇത്തരത്തിൽ പ്രതിപക്ഷ സംഘടനകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ പാർട്ടിയെ ഏറ്റവും വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കാൻ പോകുന്നത് ഈ പ്രമോദ് കോട്ടൂളിയുടെ നീക്കങ്ങൾ തന്നെയായിരിക്കും. ആദ്യഘട്ടത്തിൽ നിയമപരമായി പോലീസിനെ സമീപിക്കുകയും അത്തരം സമീപനങ്ങളിലൂടെ കമ്മീഷണർക്കുൾപ്പെടെ പരാതി നൽകുകയും ചെയ്യും എന്നുള്ളതായിരുന്നു പ്രമോദ് കോട്ടൂളി അറിയിച്ചിരുന്നത്. എന്നാൽ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ചതിന് ശേഷമാണെന്ന് മനസ്സിലാക്കുന്നു. താൽക്കാലികമായി ഇപ്പോൾ അത്തരത്തിൽ പോലീസിന് പരാതി നൽകുക എന്നതിനല്ല പ്രഥമ പരിഗണന പ്രമോദ് കോട്ടൂളി നൽകുന്നത്. മറിച്ച് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് അങ്ങനെ ഒരു പരാതി നൽകുക, ആ പരാതിയിലൂടെ തന്റെ ഭാഗങ്ങൾ വിശദീകരിക്കാനുള്ള ഒരു അവസരവും കൂടി തേടുക എന്നുള്ളതാണ്. പ്രമോദ് ഇപ്പോഴും പറയുന്നത് പാർട്ടിയെ ആരൊക്കെയോ ചേർന്ന് തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്.
ശരി
അത്തരത്തിലൊരു ഗൂഢാലോചന ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ്.
ശരി ദീപക്, ഇപ്പോൾ.